Hello dears, welcome back to my channel Achus Design. ഇന്ന് നമ്മളൊരു സാരി ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ബ്ലാക്ക് കളറിലെ ഫാബ്രിക്കൊക്കെ നമ്മുടെ സ്റ്റാൻഡിൽ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു മോഡലിൻ്റെ പിക്കാട്ടോ ഞാനൊന്ന് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സാരി വർക്കാവുമ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ സാരി ഉടുക്കുന്ന ആ ഒരു വശം മുതൽ നമ്മുടെ മുന്താണി ആ ഒരു ഭാഗം വരെയും നമുക്ക് ഈ ഒരു വർക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ സാരിയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഒന്ന് ഉടുത്ത് നോക്കുക. ഒന്ന് ഉടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എവിടെ മുതലാണ് നിങ്ങൾക്ക് ആ വർക്ക് വരേണ്ടതെന്ന് വെച്ചാൽ അവിടെ ഒരു ജസ്റ്റ് പോയിൻ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ മുന്താണി വരെയും ഇതേപോലെ രണ്ട് സൈഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒരു കർവ് ലൈനാണ് വന്നേക്കുന്നത്, സ്കാലപ്പ് പോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഒരു കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനത് എങ്ങനെയാണെന്നുള്ളതൊന്ന് വരച്ച് കാണിച്ചു തരാം ചെയ്യുന്നത്. അപ്പം നോക്കുക, അത് നമ്മളിങ്ങനെ ഉടുക്കുന്ന വശം മുതൽ താഴെ നമ്മുടെ ആ മുന്താണി ആ ഭാഗം വരെ തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇത് ബ്ലാക്ക് കളറിലെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഫാബ്രിക്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതേ മെറ്റീരിയൽ ഫിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതൊരു വള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വള വെച്ചിട്ട് നമുക്ക് സ്കാലപ്പ് വരച്ച് കൊടുക്കാം. അപ്പോൾ ഇത് അത്രയും എങ്ങനെ എന്താ പറയുക, കർവ് ലൈൻ, അതായത് റൗണ്ട് പോലത്തെ സ്കാലപ്പിലല്ല വന്നേക്കുന്നത്, ഇത് ജസ്റ്റ് സിഗ്സാഗ് രീതിയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രീതിയിലൊന്ന് ഫ്രീ ഹാൻഡായിട്ട് തന്നെ ഒന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ വള യൂസ് ചെയ്ത് ചെയ്യുന്നില്ല. വള ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്യാം. ഞാൻ ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ടാണ് നമ്മുടെ ബോട്ടിലിൻ്റെയൊക്കെ അടപ്പ് വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ഈ ഒരു സിക്സാഗ് രീതിയിൽ ഇതേപോലെ എന്താണ് ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതൊരു 2 ലെയറായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. 2 ലെയറായിട്ട് വേണം നമ്മൾ വരയ്ക്കും. 1 ലെയർ വരച്ചാൽ മതി, പിന്നെ നമുക്ക് 2 ലെയറായിട്ട് ബീഡ് വർക്ക് അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നോക്കുക, ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമ്മൾ വരച്ചു കൊടുക്കുക. ആദ്യം ഒരു ബോർഡർ ഭാഗമൊക്കെ എന്ന് പറയുമ്പോൾ അത് നമ്മൾ നമ്മുടെ സിസർ യൂസ് ചെയ്തിട്ട് നമ്മളവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ലൈനൊക്കെ വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട. കാരണം ആ ലൈനൊക്കെ നമ്മൾ കത്രിക വെച്ച് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് പൊയ്ക്കോളും. പിന്നെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്ലൂ വെച്ചിട്ടൊന്ന് ബാക്ക് വശമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നോളും വർക്ക്. ഇപ്പം ഞാനിപ്പം ഈ ഒരു സൈഡിലേക്ക് നമ്മുടെ ആ മുന്താണി ആ ഭാഗത്തേക്ക് വരുന്ന രീതിയിലുള്ള ആ ഒരു ഭാഗമാണ് ഇപ്പം ഞാൻ ചെയ്ത് കാണിക്കുന്നത്. മുകളിൽ വരുമ്പോൾ, അതായത് നമ്മൾ ഉടുക്കുന്ന മുകളിലത്തെ വശം വരുമ്പോൾ നേരെ തിരിച്ചായിരിക്കണം വരേണ്ടത്. അതായത് ഈ ഒരു സിക്സാഗ് രീതിയിൽ താഴെ വന്നേക്കുന്നത് മുകളിൽ വരണം. മുകളിലാവുമ്പോൾ മുകളിലേക്ക് വന്നിട്ട് താഴേക്കാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു വർക്കുകൾ നമ്മൾ വരച്ചു കൊടുക്കുന്നത്. മനസ്സിലായി എന്ന് കരുതുന്നു. എന്നിട്ട് നമ്മൾ ഇനി എന്താ ചെയ്യണത്, നമുക്ക് അതിനകത്ത് ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ സിസർ യൂസ് ചെയ്തിട്ട് ലാസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കണം. അത് ഗ്ലൂ വെച്ച് നന്നാണ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വേണം നിങ്ങൾ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന് ഇത് ചെയ്യണമെന്നുള്ളത് നോക്കാം. അപ്പം ഞാൻ ആദ്യം ഈ ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഗോൾഡൻ കളറിലെ ഷുഗർ ബീഡ്സ് ആയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ നമുക്ക് സ്റ്റോൺസ്, നമുക്കൊരു വൈറ്റ് കളറിലെ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് അവൈലബിളായിട്ട് നമുക്ക് കിട്ടും. അത്തരം സ്റ്റോൺസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്റ്റോൺസ് നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ബീഡ്സ് വർക്കിനൊക്കെ പകരം ആ സ്റ്റോൺസ് വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. നല്ല ഗോൾഡൻ കളറിലെയും വൈറ്റ് കളറിലെയും അങ്ങനെ കല്ലുകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. കുഞ്ഞു കുഞ്ഞു കല്ലുകൾ കിട്ടും വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അത് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഭാഗം മൊത്തം ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ വെച്ചിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ആ സ്റ്റോൺസ് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടോ അങ്ങനെ ഞാൻ കാണിച്ചു തരാഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഷുഗർ ബീഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഓരോ ബീഡ്സ് ബാക്ക് സ്റ്റിച്ച് രീതിയിൽ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഒട്ടിച്ചു കൊടുക്കാതിരിക്കുന്നത് നല്ലത് കേട്ടോ. ഈ ഒരു ബീഡ്സുകളൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങനെ നൂലിൽ കോർത്തിട്ട് ചിലരിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണ്ട. പക്ഷെ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കണ്ട. അങ്ങനെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒത്തിരി നാൾ നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റത്തില്ല. ഇത് കുറച്ച് പ്രയാസമാണിത്. ഇങ്ങനെ കുറേ സാരി വർക്കാകുമ്പോൾ ഇത്തിരി പ്രയാസമാണ്. കാരണം ഈ നോർമൽ നീഡിലൊക്കെ ആകുമ്പോൾ കുറേ നേരം ഇരിക്കേണ്ടി വരും നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെന്താ പറയുക, ഈ സ്റ്റോൺസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിച്ചൊട്ടിച്ച് അങ്ങോട്ട് പോയാൽ മതി. മനസ്സിലായോ? സ്റ്റോൺസ് ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടോ എന്ന് കരുതുന്നു. നമ്മുടെ ഒരു സിൽവർ കളറിലെ സ്റ്റോൺസ്, ഗോൾഡൻ കളറിലെ സ്റ്റോൺസ് ഒക്കെ നമുക്ക് അവൈലബിളായിട്ട് കിട്ടും. ഞാൻ ഒരു ക്ലാസ്സിൽ ഒരു ഏതെങ്കിലും ഒരു വീഡിയോക്കകത്ത് ഞാൻ കാണിച്ചു തരാമോ സ്റ്റോൺസ് വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും വർക്ക് ചെയ്യുവാണെങ്കിൽ ഞാനത് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതേപോലെ നമ്മൾ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ ഓരോ ബീഡായിട്ട് നമ്മളെങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ നാലോ ബീഡ്സായിട്ട് നിങ്ങൾ ഫില്ല് ചെയ്യരുത്. അത് നമ്മൾ ഫ്രെയിമിൽ നിന്നൊക്കെ മാറ്റി കഴിയുമ്പോൾ എന്ത് ചെയ്യും, ലൂസായി പോകും. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ട് ഇങ്ങനെ ഓരോ ബീഡായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ രണ്ട് ലെയർ വരുന്നുണ്ട് കേട്ടോ. രണ്ട് ലെയർ ഞാനിപ്പോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ആ മുകളിലേക്കുള്ള ആ ഒരു ഫ്ലവറിൻ്റെ ഭാഗം നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഗ്ലൂവിൻ്റെ കാര്യം, ഈ B7000 എന്ന് പറഞ്ഞ ഗ്ലൂവ് അടിയിൽ ഒട്ടിച്ച് കൊടുക്കുക. ഒട്ടിച്ച് കൊടുക്കുമ്പോൾ, ഒട്ടിച്ചെന്ന് പറഞ്ഞാൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഈ ഒരു കത്രിക വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. സിക്സ് ആക്ക് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈ ബീഡ്സ് ഒന്നും ഇളകി പോരത്തില്ല, അതങ്ങനെ തന്നെ ഇരുന്നോളും കേട്ടോ. ഇനിയിപ്പോൾ അതേ ആ ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്കിത് അങ്ങനെ ഒന്നാക്കിയെടുക്കാം. ഒരു 7-ഓ 8ഓ ബീഡ്സ് ഇങ്ങനെ എടുത്തിട്ട് അതിനൊന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ട് പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മൾ ഇടയ്ക്ക് ലോക്ക് ഇട്ട് കൊടുക്കുക. അതിനൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് പിടിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആരി നീഡിലല്ലല്ലോ ചെയ്യുന്നത്, നമ്മൾ നോർമൽ നീഡിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അകത്ത് ഒരു ബീഡ് വെച്ചെങ്കിലേ ഇത് ഇത്ര നല്ല കറക്റ്റ് പെർഫെക്റ്റായിട്ട് ഫില്ലായിട്ടിരിക്കത്തുള്ളൂ കേട്ടോ. ഇതിപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് ബീഡ്സ് ഒന്നും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടില്ല. നമ്മൾ 5, 6, 7 ബീഡ്സ് ഒരുമിച്ചെടുത്തിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ആ റൗണ്ടിൽ ഒന്ന് പിടിച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ അതിൻ്റെ ചുറ്റിനും ഒന്ന് ലോക്കിട്ട് കൊടുക്കാനായിട്ട്. ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതേപോലെ 6ഓ 7ഓ ബീഡ്സ് എടുക്കുക. ബീഡ്സ് എടുത്തിട്ട് നമ്മുടെ ആദ്യത്തെ ബീഡ്സിൻ്റെ അകത്തൂടി നീഡിൽ കയറ്റി ഇറക്കുക. അപ്പോൾ റൗണ്ട് ഷേപ്പിൽ കിട്ടും. എന്നിട്ട് അതിനെ ഒന്ന് റൗണ്ടിലൊന്ന് പിടിച്ച് ഇങ്ങനെ ഒന്ന് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, അതിന് ചുറ്റിനും ഒന്ന് ലോക്കിട്ട് കൊടുക്കുക. എല്ലാത്തിൻ്റെയും ചുറ്റിനും ലോക്കിട്ട് കൊടുക്കുകയാണെങ്കിലും അത് നല്ലതായിരിക്കും. അല്ലെ പിന്നെ നമ്മൾ ഓരോ ബീഡ്സായിട്ട് നമ്മൾ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ ഇപ്പോൾ നമ്മൾ ചെയ്ത് കൊടുത്തില്ലയോ അതിൻ്റെ ലെയർ ഭാഗം, സിക്സ് ആഗിൻ്റെ ഭാഗം, അപ്പോൾ അല്ലെങ്കിൽ അതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ താഴേക്ക് പിന്നെ നമ്മൾ ഒന്നോ രണ്ടോ ബീഡ്സ് വെച്ചിട്ട് നമ്മളങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ സാരി വർക്ക് ആയതുകൊണ്ട് കുറച്ച് ഒത്തിരി സമയം ഇരിക്കേണ്ടി വരും സാരി വർക്ക് ആകുമ്പോൾ. ദുപ്പട്ട വർക്കിനും നല്ലതാണ് കേട്ടോ. ദുപ്പട്ടയ്ക്കും ഈ വർക്ക് നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള പോർഷനും കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ് ഈ മോഡൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് കാണിച്ചു തന്നത്. അപ്പോൾ സാരി ആകുമ്പോൾ സാരി ഒന്ന് ഉടുത്ത് നോക്കിയിട്ട് എവിടെ മുതൽ വർക്ക് വരണം എന്നുള്ളത് നോക്കി പോയിൻ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്താൽ മതി. സ്കെയിൽ വെച്ച് ബോർഡർ വരച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഇതുപോലെ സിക്സ് ആഗ് വരച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്നും കരുതുന്നു. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. അതേപോലെ ക്ലാസ്സുകൾ നമ്മൾ യൂട്യൂബിലും ഇടുന്നുണ്ട്. അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് കാണാം. Thank you.